ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പറയിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ചെറിയൊരു വിലയ്ക്ക് നല്ലൊരു വാർപ്പ് വീടും സ്ഥലവും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 8 സെന്റ് സ്ഥലവും ഒരു വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ lakkidi പേരൂർ പഞ്ചായത്തിൽ lakkidi എന്ന സ്ഥലത്തിനടുത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. palakkad ടു ottappalam ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 750 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 750 മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഇതിലേക്ക് രണ്ട് വഴിയുണ്ട്. വണ്ടികൾ വരുന്ന വഴിയാണെങ്കിൽ ഇതിലേക്ക് ടാറിങ് റോഡിൽ നിന്നും ഒരു 100 മീറ്റർ ദൂരം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. ഇനി അതല്ലെങ്കിൽ ഈ പറഞ്ഞ ടാറിങ് റോഡിൽ നിന്നും ഡയറക്റ്റ് ഇതിലേക്ക് മാത്രമായി ഒരു നടക്കാനുള്ള വഴിയുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിൽ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഈ 8 സെന്റ് സ്ഥലത്ത് പ്ലാവായിട്ടും അതുപോലെ തന്നെ മാവുകളായിട്ടും പിന്നെ തെങ്ങുകൾ ഇവയെല്ലാം ഇതിലുള്ളതാണ്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 400 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്നും ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള സ്ഥലം തന്നെയാണ്. ഇവിടെയെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഹാളിൽ തന്നെ ഹാളിൻ്റെ സൈഡിലായി ഒരു പൂജാമുറിയുണ്ട്. ഇവിടെ മേൽക്കൂര വാർത്തിരിക്കുന്നത് ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. ഇനി ഈ മെയിൻ ഹാളിൽ നിന്നും ഒരു പാസേജ് കൊടുത്ത് ഫ്രണ്ടിലൊരു ആർച്ചെല്ലാം കൊടുത്ത് രണ്ട് സൈഡിലായി രണ്ട് ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സ്പേസുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇവിടെ വാൾ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്.
ഇനി ഈ രണ്ട് ബെഡ്റൂമുകളുടെ ഇടയിലായി ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള മെയിൻ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. ഇവിടെയും ചെറിയ രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലമാണ് ഇവിടെ വർക്ക് ഏരിയ. ഇവിടെ മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. വിറകടുപ്പെല്ലാം ഇവിടെയാണുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഹൈവേയിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ 8 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമുള്ള ഈ RC വീടും ഇതിന് മുഴുവനായി വെറും 16 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഞങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.